പട്ടികജാതി ക്ഷേമ പ്രവർത്തനത്തിന് അനുവദിച്ചതിൽ 28 കോടിയിലധികം രൂപ ചെലവഴിക്കാതെ തൃശൂർ കോർപ്പറേഷൻ. വിവരാവകാശ രേഖ പുറത്തുവിട്ട് ബിജെപി പട്ടികജാതി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജുമോൻ വട്ടേക്കാട്.
2021-22 മുതൽ 2025-26 വരെ പട്ടികജാതി ക്ഷേമത്തിനായി തൃശൂർ കോർപ്പറേഷനിൽ അനുവദിച്ചത് 59,07,23,425 രൂപയാണ്. എന്നാൽ ചിലവഴിച്ചത് 30,78,83,270 രൂപ മാത്രമാണ്. ഇതോടെ ചിലവഴിക്കാതെ പോയത് 28,28,40,155 രൂപയാണ്. ഇത് ഗുരുതരമായ ചട്ടലംഘനവും വീഴ്ചയുമാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ദേശീയ പട്ടികജാതി കമ്മീഷനോട് അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പട്ടികജാതി മോർച്ച.
അടിസ്ഥാന മേഖലയുടെ വികസനത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ട പണമാണ് വകയിരുത്തിയ സംഖ്യ ചിലവഴിക്കാതെ ഇരിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ചട്ടലംഘനം കൂടിയാണ് തൃശൂർ കോർപ്പറേഷൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് ബഹുമാനപ്പെട്ട മേയർ അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾ രാജിവെക്കണമെന്ന് ഭാരതീയ ജനതാ പട്ടികജാതി മോർച്ച ആവശ്യപ്പെടുകയാണ്.
സമാനമായ സാഹചര്യമാണ് കൊച്ചി ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകളിലും ഉള്ളത്. എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ എ+ ലഭിക്കുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് അരപ്പവൻ സ്വർണ്ണ മെഡൽ വിതരണം ചെയ്യുന്നത് 2019 മുതൽ നിർത്തിവച്ചിരിക്കുകയാണ്. കൂടാതെ ഈ വിഭാഗം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കഴിഞ്ഞ 2 വർഷമായി വിതരണം ചെയ്തിട്ടില്ല. പട്ടികജാതി ക്ഷേമ ഫണ്ട് തട്ടിയെടുക്കുന്ന തട്ടിപ്പ് സർക്കാരാണ് പിണറായിയുടേതെന്നും ഷാജിമോൻ വട്ടേക്കാട് ആരോപിച്ചു. സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളാണ് സ്വന്തമായി വീടോ ഭൂമിയോ പോലുമില്ലാതെ അതിദരിദ്രരായിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത Kerala പ്രഖ്യാപനം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പിണറായിയുടെ കേവലം PR stunt മാത്രമാണെന്നും അദ്ദേഹം വിമർശിച്ചു. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ മേയറും ഭരണസമിതിയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഷാജിമോൻ വട്ടേക്കാട് തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എസ് സി മോർച്ച സംസ്ഥാന സെക്രട്ടറി ശരത് മൂത്തേടൻ, വിജയൻ മേപ്രത്ത് എന്നിവർ പങ്കെടുത്തു. TCV Thrissur.